വിശദമായ വാർത്തയിലേക്കാണ്. ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ നിർണായക കണ്ടെത്തലുമായി NIA. ഹമാസ് മാതൃകയിൽ ഡ്രോൺ ആക്രമണം നടത്താൻ ഭീകരർ പദ്ധതിയിട്ടതായി NIA. വിവരം ലഭിച്ചത് സ്ഫോടനത്തിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അമീർ റാഷിദ് അലിയെ ചോദ്യം ചെയ്തപ്പോൾ. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തിൽ കൂടുതൽ കണ്ടെത്തലുകൾ പുറത്തു വരുന്നു, തെളിവുകൾ പുറത്തു വരുന്നു. ഏത് രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്?
കാർത്തു, അത് തന്നെയാണ്. അതായത് ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട NIAയുടെ നിർണായക കണ്ടെത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിർണായക ഒരു ഭീഷണി, വലിയൊരു രീതിയിലുള്ള ഒരു പദ്ധതി തയ്യാറാക്കി എന്ന് തന്നെ വേണം പറയേണ്ടത്. കാരണം ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ഡ്രോൺ ആക്രമണം ഒക്കെ നമ്മൾ കണ്ടതാണ്. ആ രീതിയിലൊരു ആക്രമണം നടത്താനാണ് ഭീകരർ പദ്ധതി ഇട്ടത് എന്നാണ് NIA ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ 10-നാണ് ഇത്തരത്തിൽ ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനമുണ്ടായത്. ഒരു ട്രാഫിക് നിർത്തിയിട്ട i20 ഹുണ്ടായിയുടെ i20 കാറിൽ നിന്ന് കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഉമർ നബി എന്ന ആ ഒരു അദ്ദേഹം ചാവേറാണെന്ന് കഴിഞ്ഞ ദിവസം, ആ ഒരു ഭീകരൻ ചാവേറാണെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ശ്രമം 2023 ഒക്ടോബർ 7, അതായത് ഈ ഡ്രോൺ ആക്രമണം നടത്താൻ തന്നെയാണ് ഇവർ ശ്രമിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് വലിയ ക്യാമറകളും അതുപോലെ വലിയ രീതിയിൽ ബോംബുകളും അല്ലെങ്കിൽ ആയുധങ്ങളും ഒക്കെ കൊണ്ടുപോയി അത് അത് നിക്ഷേപിക്കാൻ തക്ക പാകത്തിലുള്ള അത്രയും വലിയ ഒരു ഡ്രോണ് നിർമ്മിച്ച് അത് ഉപയോഗിച്ച് സ്ഫോടനം നടത്താനാണ് ഇവർ പദ്ധതിയിട്ടതെന്നാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. ഈ രീതിയിലുള്ള ഒരു അക്രമം കഴിഞ്ഞ ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7 ഇസ്രായേലിനെതിരെ ഹമാസ് പ്രയോഗിച്ച ഒരു രീതിയാണ്. ആ രീതിയിൽ തന്നെയാണ് ഡൽഹിയിൽ അക്രമം നടത്താൻ ഉദ്ദേശിച്ചത് എന്നാണ് ഇപ്പോൾ NIA കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്ഫോടന കേസിൽ കൊല്ലപ്പെട്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ i20 കാറിൽ ഉണ്ടായിരുന്ന ഈ സ്ഫോടന കേസിൽ കൊല്ലപ്പെട്ട ഉമറിന്റെ മറ്റൊരു കൂട്ടാളിയായ ജാസിർ ബിലാൽ വാണി എന്ന ഡാനിഷ് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ജാസിർ ബിലാൽ വാണിയെ കഴിഞ്ഞ ദിവസം ജമ്മു കശ്മീരിലെ ശ്രീനഗറിൽ നിന്ന് NIA സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഭീകരനാണ് ഇദ്ദേഹം, അതായത് ഈ ജാസിർ ബിലാൽ വാണി ഉമറിന് സാങ്കേതിക സഹായം നൽകിയതായും സ്ഫോടനങ്ങൾക്കായി ഡ്രോണുകൾ നിർമ്മിച്ചതായുമാണ് NIAയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. ഇത് NIAയുടെ ഇത് പ്രകാരം ജാസിർ ഭീകരനായ ഉമറിന്റെ പ്രധാന കൂട്ടാളിയാണെന്നാണ് NIA പറയുന്നത്. ആനന്ദ്നാഗിലെ കാസിഗുണ്ട് നിവാസിയാണ്. ഒപ്പം തന്നെ ഡൽഹി ബോംബാക്രമണത്തിൽ സജീവ പങ്കുവഹിക്കുകയും ഉമറിനൊപ്പം സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ പങ്കാളിയാകുകയും ചെയ്ത ഒരു ഒരാളാണ്. അതായത് ഉമറിന്റെ പ്രധാനപ്പെട്ട കൂട്ടാളി അല്ലെങ്കിൽ ഉമറിന്റെ പ്രധാനപ്പെട്ട സുഹൃത്ത് എന്ന് തന്നെ പറയാവുന്ന ഒരാളാണ് ഇദ്ദേഹം. അതായത് ഈ ഡാനിഷ് എന്ന് വിളിപ്പേരുള്ള ജാസിർ ബിലാൽ വാണി. ഇന്നലെയാണ് അദ്ദേഹത്തെ ശ്രീനഗറിൽ നിന്ന് പോലീസ് NIA arrest ചെയ്യുന്നത്. ഞായറാഴ്ച ഡൽഹിയിൽ അറസ്റ്റിലായ അമീറിനെ കഴിഞ്ഞ ദിവസം ഒരു അമീർ എന്നൊരാളെ കഴിഞ്ഞ ദിവസം NIA arrest ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ ഇന്നലെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. അടച്ചിട്ട മുറിയിലായിരുന്നു കോടതിയുടെ വാദം എന്ന് പറയുന്നത്. അഭിഭാഷകർക്ക് മാത്രമായിരുന്നു പ്രവേശനം. ഏതായാലും വലിയൊരു രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് NIA കണ്ടെത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാജ്യമൊട്ടാകെ ഞെട്ടിയ ഒരു സംഭവമായിരുന്നു ഡൽഹി സ്ഫോടനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തിന് സമാനമായ ഡ്രോണാക്രമണം നടത്തി എന്ന് പറയുമ്പോൾ തന്നെ വലിയ എത്രത്തോളം ആ ആസൂത്രണം ചെയ്തു എന്നതിൻ്റെ വ്യാപ്തിയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. NIA വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകാരം ഇത് വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനത്തിനായി തന്നെയാണ് ഇവർ ഭീകരർ ആസൂത്രണം ചെയ്തത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇവരുടെ യാത്രാ രേഖകളൊക്കെയാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. സൗദിയിലും മാലിദ്വീപിലും ഉൾപ്പെടെ ഈ ഭീകരർ അറസ്റ്റിലായപ്പെട്ട ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഉൾപ്പെടെയുള്ളവർ യാത്ര നടത്തിയിരുന്നു എന്നാണ് NIAയുടെ മറ്റൊരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലാ മുക്കും മൂലയും അരിച്ച് പരിശോധിക്കുകയാണ്. അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് NIAയുടെ ഭാഗത്ത് നിന്ന് ഈ കേസിൽ ഉണ്ടാകുന്നത്. ഏതായാലും ഇപ്പോഴത്തെ ഏറ്റവും വലിയ പുതിയൊരു വിവരം എന്ന് പറയുന്നത് ഈ ഹമാസിന് സമാനമായ ആക്രമണം, അതായത് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് സമാനമായ ആക്രമണം നടത്താൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിന് വേണ്ടി ഡ്രോണുകൾ ഉണ്ടാക്കി അത്രയും ഭാരം വഹിക്കാൻ കഴിയുന്ന, അതായത് ഈ അത്രയും ഭാരം വഹിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഡ്രോണാണ് ഇവർ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അത്രയും ആയുധങ്ങൾ കൊള്ളണം, ക്യാമറകൾ കൊള്ളണം, അത്രയും വലിയൊരു ആയുധം, അത്രയും പ്രഹരശേഷിയുള്ളൊരു ആയുധം ഡ്രോൺ നിർമ്മിക്കാൻ തന്നെയാണ് ഇവർ പദ്ധതിയിട്ടത് എന്നാണ് ഈ NIA ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർത്തു,
ഫൈസൽ പറഞ്ഞ പോലെ കൃത്യമായ ആസൂത്രണത്തിലൂടെ തന്നെയാണ് ഈ ഒരു സ്ഫോടന പരമ്പരയ്ക്ക് അവര് നിർണായകമായ കാര്യങ്ങൾ ചെയ്തിരുന്നത്. അന്വേഷണം നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിൽ അന്വേഷണ സംഘം വ്യക്തത വരുത്തിയിട്ടുണ്ടോ?
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഈ സ്വാഭാവികമായും ഹമാസുമായി ബന്ധപ്പെട്ട് ഈ ഹമാസ് രീതിയിൽ ആക്രമണം നടത്തും എന്നൊക്കെ പറയുമ്പോഴും വലിയ രീതിയിലുള്ള ഗൂഢാലോചന ഇതിന് പിറകിലുണ്ട് തന്നെയാണ് ഞാൻ സംശയിക്കേണ്ടത്. കാരണം അത്രയും വലിയൊരു ആസൂത്രണം തന്നെയാണ് ഇവർ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ നമ്മൾ ഇതിനു മുമ്പ് നൽകിയ വിവരങ്ങൾ പോലെ തന്നെ ഈ ഉമർ നബി, അതായത് ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഉമർ നബി എന്ന ഡോക്ടർ, അദ്ദേഹം ഈ ഡൽഹിയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. അത്രയും വലിയൊരു ആസൂത്രണം തന്നെയാണ് നടത്തിയത്. ഇത് കൂടുതൽ പേരിലേക്ക് അന്വേഷണം ഇനിയും ഉള്ളൂ. കൂടുതൽ പേർ ഇതിൽ ഉടൻ അറസ്റ്റിലാകുകയും ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് NIA വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഡൽഹി രാജ്യമൊട്ടാകെ നടന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പെഹൽഗാമിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നടന്ന ആക്രമണത്തിന് ആ ഒരു നടുക്കം മാറുന്നതിന് മുമ്പാണ് ഇപ്പോൾ ചെങ്കോട്ടയ്ക്ക് സമീപം വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആസൂത്രണം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഉമർ നബി ചാവേറല്ല എന്നാണ് തുടക്കത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പോലീസ് പറഞ്ഞത്. എന്നാൽ NIAയുടെ അന്വേഷണത്തിലാണ് ഇദ്ദേഹം ചാവേറാണെന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് NIA നീങ്ങുന്നത്. ഏതായാലും ഇപ്പോൾ ഞെട്ടിക്കുന്നൊരു വിവരം എന്ന് പറയുന്നത് തന്നെയാണ്. അത് ഹമാസിൻ്റെ മോഡൽ ആക്രമണം എന്ന് പറയുന്നത് നമുക്കറിയാം. ഗാസയിലെ ക്ഷമിക്കണം, ഇസ്രായേലിൻ്റെ ഹമാസ് ആക്രമണം നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ച ആ ഒരു നഗരം തന്നെ അല്ലെങ്കിൽ ആ ഒരു മേഖല തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഡ്രോൺ ആക്രമണമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു രീതിയിലുള്ള ഒരു അക്രമത്തിന് തന്നെയാണ് ഇവർ പ്ലാൻ ചെയ്തത് അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തത് എന്ന് തന്നെയാണ് ഇത്തരം വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് അനുമാനിക്കേണ്ടത്.
ശരി, ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ നിർണായക കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് NIA. ഹമാസ് മാതൃകയിൽ ഡ്രോൺ ആക്രമണം നടത്താനാണ് ഭീകരർ പദ്ധതിയിട്ടതെന്നാണ് ലഭ്യമാകുന്ന വിവരം. സ്ഫോടനത്തിൽ അറസ്റ്റിലായിരിക്കുന്ന അമീർ റാഷിദ് അലിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.